മലയാള സിനിമാ ചരിത്രത്തിലെ നാഴികക്കല്ലായ ചിത്രലേഖ ഫിലിം കോഓപ്പറേറ്റീവ് തിരിച്ചുവരുന്നു. മുപ്പതാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവ വേദിയിൽ വെച്ചാണ് ചിത്രലേഖയുടെ തിരിച്ചുവരവിന്റെ പ്രഖ്യാപനം നടത്തിയത്. ചലച്ചിത്രമേളയ്ക്ക് തുടക്കമിട്ടത് ചിത്രലേഖ ഫിലിം സൊസൈറ്റിയാണെന്ന് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ഇപ്പോൾ വളരെ വ്യത്യസ്തമായ സിനിമകളുണ്ടാകുന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അറുപത് വർഷം കഴിഞ്ഞപ്പോൾ ചിത്രലേഖ ഫിലിം സൊസൈറ്റിയും സിനിമ സിനിമ നല്ല സിനിമകൾ കാണിക്കാനുള്ള ഒരു വലിയൊരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ് ഫിലിം സൊസൈറ്റി. ആ ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തനം തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങി നിന്നതല്ല, Kerala ത്തിൽ മുഴുവനും ഞങ്ങൾ ഒരു പ്രസ്ഥാനം സ്ഥാപിക്കുന്ന, പ്രസ്ഥാനം ആരംഭിക്കുന്ന അതേ ത്വരയോട് ഒരുപാട് സുഹൃത്തുക്കളെയും ഒക്കെ പ്രേരിപ്പിച്ചിട്ട് Kerala മുഴുവനും ഫിലിം സൊസൈറ്റികൾ ആരംഭിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ ഈ ഇരുപത് മുപ്പതാമത്തെ അന്തർദേശീയ ചലച്ചിത്രോത്സവം കൊണ്ടാടുമ്പോൾ അതിന് തുടക്കമിട്ടത് ഫിലിം സൊസൈറ്റികളാണ് എന്നത് നമ്മൾ.
ചിത്രലേഖയുടെ തിരിച്ചുവരവിനോടനുബന്ധിച്ച് പ്രഖ്യാപിക്കുന്ന ഏറ്റവും വലിയ അന്താരാഷ്ട്ര സംരംഭമാണ് ഏകം. ഏകത്തിൽ മികവ് തെളിയിക്കുന്ന പ്രതിഭകളെ ചിത്രലേഖയുടെ ഭാവി ചലച്ചിത്ര പദ്ധതികളുമായി സഹകരിപ്പിക്കും.